ആദ്യമൊന്നും തീരല്ല ഇത്രയും നമ്മളൊരു ബൈല് കൽമണ്ഡപത്തിന്റെ ടീച്ചുകളാക്കാൻ ആദ്യം തീരുമാനിച്ചു നമുക്ക് കാണണം ആ തീരുമാനിച്ച വ്യക്തി എന്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്താലും ശരിയെന്നാ ഇവിടുത്തെ സമൂഹത്തിന്റെ ഒക്കെ മാപ്പ് പറഞ്ഞേ പറ്റും ഇനി ഒരു കാലഘട്ടത്തിൽ ഇതുപോലെ ആവർത്തിക്കും അല്ലെങ്കിൽ കൊറേ കാലം കഴിയുമ്പോ ഇതുപോലെ ആർക്കെങ്കിലും ഒക്കെ ചോദിച്ചു പോകും ഒന്നും കൂടി ശ്രമിച്ചു ഇവിടെ ആയിരിക്കില്ല വേറെ എവിടെങ്കിലും അങ്ങനെ ഇത് ഫീസ് ജനാധിപത്യ അങ്ങനെ ഒരു അങ്ങനെ ഒരു ബൈലുണ്ടാക്കിയെങ്കിൽ ആ ബൈലുണ്ടാക്കി ആൾക്കാർ ഉൾപ്പെടെ ഇവിടെ മറുപടി നമ്മൾ അതാണ് ഉദ്ദേശിച്ചത് അതുണ്ടായിരുന്നവരും ഇതുപോലെ തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെല്ലാരും കുറിച്ച് അറിഞ്ഞല്ലേ കൗൺസിലല്ലേ പാസ്സാക്കിയോ

നമ്മൾ നമ്മള് പറഞ്ഞാലത് വർഗീയതരോട്ട് മാറിപ്പോകുന്ന മറ്റു വിഷയങ്ങൾ പല സ്ഥലങ്ങളിലും നഗരസഭ വിട്ടുമിട്ടു ചെയ്ത് കൊടുക്കുന്നുണ്ട് ചരിത്രത്തിൽ ഇല്ലാത്തൊരു കാര്യങ്ങളാണ് നമ്മളൊക്കെ ചെയ്തു ഈ തലത്തിലേക്കല്ല നമ്മളെ സമരം പ്രയാക്ക് വേറെ രീതി അറി പക്ഷെ നിങ്ങൾ ഇടപെടലും കൃത്യമായിട്ട് നിങ്ങൾ നമ്മളോട് നല്ല രീതിയിൽ പോകുന്ന നിങ്ങൾക്കുള്ള ബഹുമാനത്തിന്റെ ഇതിൽ കൂടെ രീതിയിൽ കൊണ്ടുവരുടെ ശംഖു ആരാട്ടനെയും ആരൊക്കെയുള്ള പൈസ അവിടെ പ്രകടിപ്പിക്കുന്ന ആ തലത്തിൽ പോലെ അവിടെ ആറാട്ട് കടവില്ല അത് ചുറ്റി രാത്രി കല്യാണത്തിനും മണ്ഡപത്തിനും വാടാക്കി കൊടുത്തിരിക്കുകയാണ് രാത്രി ഒന്ന് കല്യാണം കഴിച്ചിട്ട് ദേവയുടെ ആയിട്ട് കളിക്കാറ് ആറാട്ട മണ്ഡപങ്ങളാണ് കൊടുത്തിരിക്കുന്നത് ഭഗവാന്റെ ആറാട്ട് കിടക്കുന്ന മണ്ഡപങ്ങളാണ് ഹിന്ദു സമൂഹത്തിലേക്ക് മാത്രം ഈ ഈ ക്ഷേത്രങ്ങളിലേക്ക് കടന്നു കയറി പ്രവർത്തനം നിർത്തി പറ്റും സെക്രട്ടറി പറഞ്ഞ കണക്ക് മുന്നിൽ ഇദ്ദേഹം ഒരുപാട് തരത്തിൽ തിരുന്നിട്ടുള്ള ആളായിരിക്കും പക്ഷെ ഇവിടെ നിങ്ങൾ ആ പറ്റുതരങ്ങൾ ഇരുന്നാണെങ്കിൽ ഇവിടെ പറ്റുന്നു അപ്പൊ മുന്നിൽ നടന്ന കാര്യങ്ങൾ സെക്രട്ടറി എന്താണെന്ന് പറഞ്ഞത് അത് പ്രവർത്തിച്ചു പോകാൻ പോകുന്നത് അല്ലെങ്കിൽ സെക്രട്ടറിമാരെ ചാൻസലറെ മാറ്റി പോകണം